ജയറാമിനെ സംബന്ധിച്ചോളം jayaram ഈ പിന്നെ ഡയറക്ടേഴ്സിൻ്റെയും പ്രൊഡ്യൂസേഴ്സിൻ്റെയും ഒന്നും പുറകെ പോവില്ല. പുള്ളിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഇപ്പോൾ ഈ മണിയടിച്ച് സോപ്പിട്ട് ഒന്നും പുള്ളി അങ്ങനെ ചെയ്യാറില്ല. പുള്ളി എത്രയോ നല്ല ഹിറ്റ് പടങ്ങളുണ്ട്. സത്യനന്ദിക്കാടിൻ്റെ എത്രയോ സിനിമകൾ ഹിറ്റായിട്ടുണ്ട്. കമലിൻ്റെ എത്രയോ പടങ്ങൾ ഹിറ്റായിട്ടുണ്ട്. ഒരുപാട് പടങ്ങൾ പുള്ളിയുടെ ഹിറ്റായിട്ടില്ലേ. പിന്നെ അവസാനം ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അങ്ങോട്ടത് ആ ട്രെൻഡ് മാറിയപ്പോഴത്തേക്ക് ജയറാമിൻ്റെ വേറെ സ്റ്റൈലിലേക്കുള്ള സിനിമകളാണ്. അപ്പോൾ ഇപ്പോൾ ഈ Cinema നന്നായിട്ട് ഹിറ്റായി, അത് നന്നായിട്ട് പോകുന്നുണ്ട്. ഇനിയും jayaram വിചാരിച്ച് ഇതൊക്കെ ഒരു ടൈമിംഗ് അല്ലയോ, പിന്നെ ഇതുപോലെ ടൈം സമയമാണല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ Mammootty ക്ക് Mohanlal ഇനും ഉള്ളൊരു സെറ്റപ്പ് ജയറാമിനില്ല സിനിമയിൽ.
സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ
ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്നൊരു പടം ഇല്ലെങ്കിൽ പോലും അവർക്ക് സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഉള്ള ആൾക്കാരും സഹകരണവും കാര്യങ്ങളൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ. അത് അത്രയും ജയറാമിനില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. Dileep ഇന് വരെ ഉണ്ടായിരുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ സ്വന്തമായിട്ടുള്ള കമ്പനികൾ അങ്ങ് സ്വന്തമായിട്ടങ്ങ് ചെയ്യില്ലേ സിനിമകൾ, കൂടുതലും സ്വന്തമായിട്ടുള്ള പടങ്ങളാണല്ലോ ചെയ്യുന്നത്. Mammookka യൊക്കെ തന്നെ കൂടുതലും ചെയ്യുന്ന സ്വന്തം പടങ്ങളാണ്.
ഇതേ Mammootty Mohanlal ഒക്കെ കിട്ടുന്ന പൈസ മുഴുവൻ ബിസിനസ്സിന് വേണ്ടിയൊക്കെ വിനിയോഗിക്കുമ്പോൾ jayaram മറ്റുള്ള ചെണ്ട, ആന അങ്ങനെയുള്ള യാതൊരു ബെനിഫിറ്റും ഇല്ലാത്തതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് കുറച്ച് പ്രശ്നം തോന്നുന്നു. സാർ ഒരു ആനക്കാരനാണ്, അതുകൊണ്ട് ചോദിച്ചതാണ്.
അല്ല ചെണ്ട എന്ന് പറയുമ്പോൾ അത് അദ്ദേഹം പഠിച്ചൊരു കലയാണത്. അദ്ദേഹം ചെണ്ട പഠിക്കണമെന്ന് പുള്ളിക്ക് പണ്ടേ താല്പര്യം വന്നുകൊണ്ട് ചെണ്ട അടിക്കും. അത് ക്ഷേത്രങ്ങളിലേക്ക് അദ്ദേഹത്തിനെ വിളിക്കും. 101 ചെണ്ട, ബാക്കിയുള്ള വലിയ വലിയ പ്രഗത്ഭരായ ചെണ്ടക്കാരെയൊക്കെ വിളിക്കും. അവരവരുടെ കൂടെ നിന്ന് കൊട്ടും. ഈ ഗണപതി അമ്പലത്തിൽ ഉണ്ടായിരുന്ന ഒരു ദിവസം ചെണ്ട ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇവിടെ വന്നാൽ താമസിച്ചത് അമ്പലക്കര വന്ന് എൻ്റെ തലേന്ന് വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ വന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് എൻ്റെ കാറിൽ കയറിയാണ് ഈ ചെണ്ട അടിക്കാൻ പോകുന്നത്. ലക്ഷക്കണക്കിന് ജനങ്ങളായിരുന്നു അവിടെ നിന്ന് അമ്പലത്തിൽ.
നിങ്ങൾ ആന ഫാമിലി അല്ല, നിങ്ങൾ രണ്ടും ഭയങ്കര ക്രേസ്.
പിന്നെ എന്നു പറഞ്ഞാൽ
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യും ആനക്കാരിയൊക്കെ.
ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഈ Cinema, എൻ്റെ ആദ്യത്തെ സിനിമയെ അദ്ദേഹം അഭിനയിച്ചല്ലോ. എൻ്റെ ഫസ്റ്റ് സിനിമയെ അഭിനയിച്ചെങ്കിൽ തന്നെയും പിന്നെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം മിക്കവാറും എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. ഞങ്ങൾ ഈ കേരളത്തിൽ എവിടൊക്കെ ആനകളുണ്ട്, കാരണം അദ്ദേഹത്തിനും ആനയുണ്ട്, ഞങ്ങൾക്ക് വീട്ടിൽ 3 ആനയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഈ ആനപ്രമം കിടക്കുകയാണ്. അപ്പോൾ എവിടൊക്കെ നല്ല നല്ല തലയെടുപ്പുള്ള വലിയ വലിയ കൊമ്പൻ ആനകളുണ്ട്, പേര് കേട്ട ആനകളുണ്ട്. ഞാൻ മലയാലപ്പുഴ രാജൻ, ഈ ഗുരുവായൂർ കേശവനെ പോലെ പേര് കേട്ട ആനകളുണ്ട്. അങ്ങനെ എവിടൊക്കെ ഉണ്ടോ അവിടെ എല്ലാം ഞങ്ങളിങ്ങനെ ആനകളെ കാണാൻ പോകുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് വല്ലപ്പോഴും വരും. കൊല്ലം ഹോട്ടലിൽ അന്ന് നമുക്ക് 2 ഹോട്ടലുണ്ടായിരുന്നു. അവിടെ ഉള്ളപ്പം ഞങ്ങൾ അവിടെ താമസിച്ചിട്ട് രവി എന്നും പറഞ്ഞുകൊണ്ടൊരു എഞ്ചിനീയറുണ്ട്, എൻ്റെ ഒരു ബന്ധുവാണ്. പുള്ളിക്കാരൻ അന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ 17 ആനയുണ്ടായിരുന്നു. അപ്പോൾ ഈ രവി നമ്മുടെ അളിയനായിട്ട് വരും. അപ്പോൾ രവി അളിയനെ ഞാൻ വിളിക്കും, അളിയാ ഇങ്ങനെ ആനയൊക്കെ ഇന്ന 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 രാജശേഖരൻ എന്ന് പറഞ്ഞുകൊണ്ട് 10.5 അടി ഹൈറ്റുള്ളൊരു ആനയുണ്ടായിരുന്നു. അപ്പോൾ അത് എവിടെ നിൽക്കുന്നു അത് അവിടെ പോയി ഞങ്ങളന്ന് കാണുമായിരുന്നു. അതൊരു ഭയങ്കര ഇഷ്ടമാണ് ഈ ആനയെ ചെന്ന് കണ്ട് ഇങ്ങനെ ഹൈറ്റുള്ള ആനകളെ ചെന്ന് കാണുന്നതൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. മലയാലപ്പുഴ അമ്പലത്തിൽ രാജൻ, മലയാലപ്പുഴ രാജൻ എന്ന് പറഞ്ഞൊരു വലിയ ആനയുണ്ടായിരുന്നു, പേര് കേട്ട നാടൻ കോന്നിക്കൂട്ടിലെ ആന. ഈ കേരളത്തിൽ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ള ആനകൾ കേരളത്തിലെ ആനയാണെന്നാണ് പറയുന്നത്, പ്രത്യേകിച്ച് കോന്നിക്കൂട്ടിലെ.
ഇല്ല, കരിമീൻ ഏറ്റവും ടേസ്റ്റ് കുണ്ടറ കാഞ്ഞിരോട്ട് കരിമീൻ കായലിലെ കരിമീനാന്ന് പറയുന്ന പോലെ ലോകത്ത് മൊത്തം ആനയുണ്ട്. പക്ഷേ ഏറ്റവും സൗന്ദര്യമുള്ള ആന ഈ പറഞ്ഞ കേരളത്തിലുള്ള ആന, അതിൽ ഫസ്റ്റ് കോന്നി. അപ്പോൾ കോന്നിക്കൂട്ടിലെ ആനയായിരുന്നു അന്ന് ഈ മലയാലപ്പുഴ രാജൻ. അങ്ങനെ അതിനെ കാണാൻ ഞങ്ങൾ പോകുമായിരുന്നു. അങ്ങനെ പല പിന്നെ
jayaram ഇത്രയും 10-15 ആനകളെ നിർത്തി ഓരോ ആനയുടെ പേര് പറയുന്ന പറയുന്നത് സാറിനൊരു കഴിവുണ്ടോ? പറയാൻ പറ്റുമോ?
കണ്ടാൽ പറയാൻ പറ്റും. എനിക്ക് ബോർഡ് പടം കണ്ടാൽ എനിക്ക് പറയാൻ പറ്റും, 100% പറയാൻ പറ്റും. വലിയ ആനകളെ കണ്ട, വലിയ പേര് കേട്ട ഏറ്റവും തലയെടുപ്പുള്ള ആന കണ്ടാൽ പറയാൻ പറ്റും. അത് അതുപോലെ ഗണേശനും ഉണ്ടല്ലോ ആനകൾ. ഗണേശനും അവർക്ക് പിന്നെ പണ്ടേ ഫാമിലി പരം അവർ കുടുംബ രണ്ട് തലമുറയായിട്ട് അവർക്ക് ആനകളുണ്ട്.
അതിനുശേഷം എന്തുകൊണ്ട് jayaram വെച്ച് പടം എടുക്കാൻ തീരുമാനിക്കുന്നില്ല? നിങ്ങളുടെ സൂപ്പർ
ജയറാമിനെ വെച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ Cinema രണ്ട് കാര്യങ്ങളാണ്. ഈ Valyettan കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ മിഴി രണ്ടിലും എന്ന് പറഞ്ഞ Cinema ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ സൽപ്പേര് രാമൻകുട്ടി എന്ന് പറഞ്ഞൊരു Cinema ചെയ്തു. ഈ സിനിമകൾ ചെയ്തിട്ട് ഈ ഇത്രയും വർഷത്തെ ഗ്യാപ്പ് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ സിനിമാ വ്യവസായം എന്ന് പറഞ്ഞാൽ സ്ഥിരമായി കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു വ്യവസായം അല്ലെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. നമുക്ക് വേറെ വ്യവസായങ്ങളുണ്ട്, നമുക്ക് വ്യവസായം ചെയ്യാൻ നമുക്കറിയാം, വ്യവസായം വേറെ പല വ്യവസായങ്ങളുണ്ട്. അപ്പോൾ അടുത്ത നമ്മൾ സിനിമകൾ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വരുവാണ്. അപ്പോഴാണ് Valyettan എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് എനിക്ക് സെക്കൻഡ് എടുക്കണം സെക്കൻഡ് എടുക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഡ്രീമാണത്. അപ്പോൾ അതിന് ഞാൻ കുറേ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുവാണ്. അതിന് കഥ എന്ന് രഞ്ജിത്ത് അങ്ങോട്ട് എഴുതിയിട്ട് പുള്ളി ശരിയാവുന്നില്ല, വേറെ രണ്ടുപേരെ കൊണ്ട് എഴുതിച്ചിട്ട് ശരിയാവുന്നില്ല. ഷാജി ഡയറക്റ്റ് ചെയ്യാൻ തയ്യാറാണ്. അപ്പോഴതെന്തായാലും ഞാൻ എവിടെങ്കിലും വെച്ച് ഞാനത് ഇടയ്ക്ക് വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ വീണ്ടും ഞാനതൊന്ന് ഉയർത്തെഴുന്നേക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അങ്ങനെ ചിന്തിക്കുള്ളൂ വലിയേട്ടനുള്ള മനസ്സ് കിടക്കുള്ള കാര്യം എന്തായിരുന്നു?
അല്ല, അത് എല്ലാവരും എൻ്റെ അടുത്ത് പലയിടത്തും ഇങ്ങനെ പ്രഷർ വരുന്നു എനിക്ക്. ഇപ്പം ഞങ്ങൾ തന്നെ പിന്നെ ഗുരുവായൂർ അമ്പലത്തിലോട്ട് ഈ suresh gopi യുടെ പിന്നെ മകളുടെ കല്യാണത്തിൻ്റെ തലേന്ന് ഞങ്ങളെല്ലാം അവിടെ എത്തിക്കഴിഞ്ഞു. എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തലേന്ന് കയറി ഞങ്ങൾ വൈകുന്നേരം ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് ഞാൻ, ഷാജി കൈലാസ്, ഷാജി കൈലാസിൻ്റെ മകൻ, ഷാജി കൈലാസിൻ്റെ വൈഫ്, ഞങ്ങൾ മൂന്നാല് പേരുടെ, അപ്പോൾ ദേവസ്വം ബോർഡ് മെമ്പർ ചെങ്ങറ സുരേന്ദ്രനുമുണ്ട്. ഞങ്ങളെല്ലാം അവിടെ കയറി VIP ഇതിൽ കൂടെ കയറി ഫ്രണ്ട് നിൽക്കുമ്പം ദീപാരാധനയ്ക്ക് അമ്പലം അടച്ചപ്പോൾ ഞങ്ങൾ ഏറ്റവും ഫ്രണ്ടിലാണ്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഗുരുവായൂരപ്പനെ നോക്കിക്കൊണ്ട് എൻ്റെ അടുത്ത് ഷാജിയുടെ വൈഫ് പറഞ്ഞ്, ബൈച്ചേട്ടാ ഞാൻ ഇവിടെ വെച്ച് പറയാം, Valyettan സെക്കൻഡ് നമുക്ക് എടുക്കണം. കാര്യം ഈ ആനി പറയാണ്, ഈ കുട്ടി എന്നെ എപ്പോഴും വിളിക്കാറുണ്ട്.
ആനി പറയുക.
ഇത് ഈ പുള്ളി എന്നെ, അദ്ദേഹം എന്നെ എപ്പോഴും കാണുമ്പോഴെല്ലാം പറയുന്ന Valyettan സെക്കൻഡ്, ഇവിടെ വന്ന് കണ്ട അന്നേരം Valyettan സെക്കൻഡ് ഇത് പറഞ്ഞു. അപ്പോൾ അവിടെ വെച്ചുകൂടെ പറഞ്ഞു, ഗുരുവായൂരപ്പൻ്റെ മുമ്പിച്ചൂടെ പറഞ്ഞു, ബൈച്ചേട്ടാ ഞാൻ ഇവിടെ വെച്ചാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വെച്ച് പറയുകയാണ്, ബൈച്ചേട്ടൻ സെക്കൻഡ് എടുക്കണം. ഞാൻ പറഞ്ഞ കഥ കിട്ടാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ ഷാജി ചിരിക്കുക കുനിഞ്ഞിരുന്ന്. അപ്പോൾ പിന്നെ വീണ്ടും അവിടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്യാൻ ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്, അയാളടുത്ത് ഞാൻ സംസാരിച്ചു.
അപ്പൊ രഹസ്യമായിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. അത്ര
അല്ലല്ല, അയാളത് ഞാൻ പറഞ്ഞൊരു കഥ റെഡിയായി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അയാളത് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കഥ ഇത് പറയാൻ പാടില്ലാത്തതാണ്, പക്ഷെ നിങ്ങൾ പിന്നെ ചോദിക്കുമ്പം അതുകൊണ്ട് ഞാനിത് ഇത്രയും പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ 4K ഇപ്പം നമ്മൾ ചെയ്യും. കാര്യം മണിച്ചിത്രത്താഴ് ഇപ്പോൾ 4K ഇറങ്ങാൻ പോകുന്നു. അതിൻ്റെ ഒരു റിസൾട്ടും കൂടെ അറിഞ്ഞിട്ട് ഞാനത് 4K ചെയ്യുന്നുള്ളൂ. 4K ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ സബ്ജക്റ്റ് റെഡിയാകുമെങ്കിൽ നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. സബ്ജക്റ്റ് എപ്പോൾ ചെയ്യാൻ വലിയേട്ടൻ്റെ സെക്കൻഡ് ചെയ്യാൻ തയ്യാറാണ്.
രഞ്ജിത്ത് എന്തായാലും ആ സംഭവം എഴുത്തിരുന്ന് ഉറപ്പിച്ചു.
രഞ്ജിത്തിന് വയ്യ എന്ന് പറഞ്ഞാൽ രഞ്ജിത്ത് മീഡിയയുടെ ഇതിൻ്റെ ചെയർമാനൊക്കെ ആയി. പിന്നെ അതുമാത്രമല്ല, അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ഇപ്പോൾ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. വളരെ മോശം എന്നുള്ള അങ്ങനല്ല, അദ്ദേഹം പുള്ളി ഒരു പ്രത്യേക രീതിയാണ്. പുള്ളി അങ്ങനെ മെനക്കെട്ട് പണ്ടും ഇരുന്ന് എഴുതാറില്ല. എഴുതി പിടിപ്പിച്ചാൽ ഈ സാധനം കൈ വരും അദ്ദേഹത്തിൻ്റെ. അത്ര ബ്രെയിനാണ് പുള്ളിയുടെ. പക്ഷെ അദ്ദേഹം ഇപ്പം അങ്ങോട്ട് അങ്ങനെ മെനക്കെടുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ അത്രയും സുഹൃത്തുക്കളാണല്ലോ, നീ ഒരു കാര്യം ചെയ്ത് ആരെങ്കിലും കൊണ്ടൊന്ന് എഴുതിപ്പിരും, ഞാനകത്ത് എന്തെങ്കിലും കറപ്ഷൻ വരുവാണെങ്കിൽ ഞാനത് തിരുത്തി കൊടുക്കാം, ഇരുന്ന് ഞാൻ വേണേൽ അവൻ്റെ കൂടെ വർക്ക് ചെയ്യാം. അല്ല എനിക്കിത് മെനക്കെട്ടിരുന്ന് ഇനി എഴുതാൻ പാടാണ്. കാരണം ഇപ്പോൾ പുള്ളി ഒരു സബ്ജക്റ്റും എഴുതുന്നില്ലല്ലോ. ഇനി കുറച്ചാൾ കഴിയുമ്പോഴാണ് ഇനി മൈൻഡൊക്കെ ഫ്രീ ആയി വരുമ്പോൾ ചെയ്യുന്നൊന്നും കാര്യത്തില്ല. പക്ഷെ ഇത് നടക്കാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം ഈ വലിയേട്ടൻ കഴിഞ്ഞപ്പോഴേ എനിക്ക് സെക്കൻഡ് തന്നെ എൻ്റെ ഡ്രീമായിരുന്നു അത്. അന്ന് ഈ സിനിമയ്ക്കകത്തുള്ള ആൾക്കാരെല്ലാം അവിടെ ചേർന്ന് ഈ ഷാജിയെയും രഞ്ജിത്തിനെയും കൂടി ഇല്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും ധരിപ്പിച്ച്. കാര്യം ഇവർ ഹിറ്റ് എന്ന് പറഞ്ഞാൽ 3 ഹിറ്റ് അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരാൾക്കും സഹിക്കുന്നില്ല. ഇവർ മൂന്നും കൂടെ കയറി വന്നപ്പോഴത്തേക്ക് ഒത്തൊരുമിച്ച് വന്നപ്പോഴത്തേക്ക് 3 പടം, ആറാം തമ്പുരാൻ, നരസിംഹം, വലിയേട്ടൻ, ഇത് മൂന്നും സൂപ്പർ ഡൂപ്പർ ഹിറ്റായപ്പോഴത്തേക്ക് ഇവരെ രണ്ടിനെ എങ്ങനെ അകറ്റുക എന്നുള്ളതാണ്.
പരിയാട്ടം
രഞ്ജി അത് പറഞ്ഞതും പറഞ്ഞ് ഷാജി എടുത്തെന്ന് പറഞ്ഞു കൊടുക്കും, ഷാജി അങ്ങനെ പറഞ്ഞതും പറഞ്ഞ് രഞ്ജി എടുത്ത് പറഞ്ഞു കൊടുക്കും. അങ്ങനെ രണ്ടുപേരും തെറ്റിച്ച് ഇത് വലിയേട്ടൻ ഫൈനലൈസ് ചെയ്തിട്ടാണ് രഞ്ജി രാവണപ്രഭുവിലേക്ക് സ്വന്തമായിട്ട് പടം ഡയറക്റ്റ് ചെയ്യാൻ കയറുന്നത്.
അവർ ഒന്നിച്ച്
അപ്പോൾ ഞാൻ അന്ന് തൊട്ട് ഇങ്ങനെ എടുത്ത് പറയുമ്പം ആടാ ഷാജി എന്നെ കുറിച്ച് അങ്ങനെ മോശമായി പറഞ്ഞു, എന്നെക്കുറിച്ച് വളരെ മോശമായി പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ആര് പറഞ്ഞു നിങ്ങളുടെ അടുത്ത്? അത് ഇന്നാൾ പറഞ്ഞു, ഇന്നാൾ പറഞ്ഞു എന്നോട് പറയും. അപ്പോൾ അത്രയും പുള്ളിയുടെ മനസ്സിൽ കയറി കഴിഞ്ഞു.
മനസ്സിൽ കയറി. ഇവർ ഒന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളൊന്നും നടന്നിട്ടും ഇല്ല ഇനിയിപ്പോ.
ഒന്നിക്കാനുള്ള ശ്രമം നടന്നപ്പോഴല്ലേ ഇപ്പം അദ്ദേഹത്തിന് ഇരുന്ന് മെനക്കണം. അദ്ദേഹത്തിന് ഇതിൻ്റെ ചെയർമാനായില്ലേ, ഏതാണ് മീഡിയ അക്കാഡമിയുടെ ചെയർമാനായി. ഈ ചെയർമാനായപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് പിന്നെ ഒട്ടും സമയമില്ല. പിന്നെ പുള്ളിക്ക് ബാക്ക് പെയിൻ ഉണ്ട്, നടുവേദന വന്നു, അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഒരു ദിവസം എൻ്റെ അടുത്ത് കൊട്ടാരക്കര വന്ന് എൻ്റെ ഓഫീസിൽ ഇരുന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ, ഞാനെല്ലാം പറഞ്ഞു കൊടുക്കാം, അയാൾ എഴുതിക്കൊണ്ട് വരട്ടെ, നമുക്ക് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ മാറ്റം കൊണ്ടുവരാം. അപ്പോൾ രഞ്ജിയുടെ ഒരു പേടിയെന്ന് പറഞ്ഞാൽ ഇത് വലിയേട്ടൻ എന്ന് പറഞ്ഞൊരു Cinema ഒരുവിധം ഹിറ്റാണ്, അപ്പോൾ അതിന് മേളിൽ പോകണം സെക്കൻഡ് എടുക്കുമ്പോൾ, പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നത്. ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വലിയേട്ടൻ എന്ന് പറഞ്ഞൊരു സെക്കൻഡ് വന്ന ആളുടെ കാരണം എന്ന് പറയുന്നത് ഒരു മാർക്കറ്റിംഗ് ഉണ്ട്, ഒരു വിറ്റ് പോകും. ഇപ്പോൾ OTT ആയാലും അതിനൊരു പിന്നെ സാറ്റലൈറ്റ് ആയാലും അതിനൊരു മാർക്കറ്റ് നമുക്ക് പിന്നെ എല്ലായിടത്തും ഒരു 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 സഹകരണം വരും. പറഞ്ഞ മനസ്സിലായില്ലേ? നമുക്കൊരു ഈ ഹിറ്റായ പടമായതിൻ്റെ പേര് ആൾക്കാർ ഇത് എക്സ്പെക്റ്റ് ചെയ്യുന്നതാണ്.
ഭയങ്കരമായിട്ട് ഓവർ എക്സ്പെക്റ്റേഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഒരു മാർക്കറ്റ് കിട്ടുമല്ലോ, അതിനെ OTT ആയാലും അതിനായാലും കുറച്ച് പിന്നെ വിറ്റ് അതിൻ്റെ എല്ലാ പിന്നെ പിന്നെ ഇതായാലും ആഡിയോ ആയാലും വീഡിയോ ആയാലും എല്ലാം കൊടുത്ത് കുറച്ച് ഫണ്ട് കൈ വരുമല്ലോ എന്നുള്ള വെച്ചുകൊണ്ടൊക്കെയാണ് നമ്മളങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് അത് ഹിറ്റാവണമെന്നുമില്ല, ഹിറ്റ് ആവണമെന്നോ നമുക്ക് അങ്ങനെ പറയാൻ പറ്റും, അത് ഈശ്വരനല്ലാതെ തീരുമാനിക്കാൻ പറ്റും.
അതെ.